ഗായിക അന്തരിച്ചു. അകാല വിയോഗം സൃഷ്ടിച്ച നടുക്കത്തിൽ കലാലോകം. 42-ാം വയസ്സിലാണ് ബ്രസീലിയൻ ഗായിക വെനസിയ റിയോസ് അന്തരിച്ചത്. സോഷ്യൽ മീഡിയയിലും താരം ഏറെ സജീവമായിരുന്നു. 7 ലക്ഷത്തോളം പേരാണ് വെനസിയ റിയോസിനെ സോഷ്യൽ മീഡിയയിലൂടെ പിന്തുടരുന്നത്. 2023-ലാണ് താരത്തിന് ശ്വാസകോശ ക്യാൻസർ പിടിപെട്ടത്. തുടർന്ന് ചികിത്സയിലായിരുന്നു. അപ്രതീക്ഷിത വേർപാട് സംഗീത ലോകത്തെ നടുക്കിയിരിക്കുന്നു. 16 വയസ്സുള്ള ഒരു മകളുണ്ട്. വെനസിയ റിയോസിന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പ്രിയ താരത്തിന് 42 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.